അതേ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ഇഷ്ടംപോലെ കേരകളൊക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇത് അതേപോലെ തന്നെ ലേലത്തിന് സംഭവം പോവുകയാണ്. അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ട് അത് മൾട്ടിപ്ലൈ ചെയ്യും. 300 320 ആ ഒരു റേറ്റൊക്കെയാണ് വില വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ചൂര, ചെറിയ കേരയും ചൂരയൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു സൈഡിലുള്ളത്. ഇതൊക്കെയാണ് സംഭവങ്ങൾ നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ വലിയ മീനുകൾ കട്ട് ചെയ്യുന്നൊരു സ്പോട്ടാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്യുന്ന വിഷ്വൽസൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ ഗൈസ്. അതിൻ്റെ അകത്ത് വീണ്ടും ഉണ്ടോ കേര? ഉണ്ടോ?
ആ
ഉണ്ടോ കേര? ഉണ്ടോ?
100 കേറ.
ஸ்ட்ராங்காக ஐஸ் ஃபுல்லும் ரொம்ப ஸ்ட்ராங்காக இருக்குது.
അപ്പോൾ ഏതാ വെച്ച് ഉടക്കണമല്ലേ അത്?
ஆமாம் ஆமாம், காலை வச்சு உடைய மாட்டேங்குது.
കാല് വെച്ച് ഉടയാൻ മാட்டேன். നല്ല ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് അടിക്കണം.
ஆ ஆ உன் நரம்பு எடுத்துறவா.
പേര് சொல்லவே இல்லை ப்ரோ.
மணிகண்டன் மணிகண்டன்.
மணிகண்டன் மின்சார கண்ணன் சொல்லுது.
அது சும்மா டைம் பாஸ் இருக்காங்க.
டைம் பாஸ் பெட் நேமா?
கலியாகுது கலியாகுது. ஆ பெட் நேம் கலியாகுது.
സ്റ്റോറേജ് റൂം നീണ്ടകരയിൽ ഒരു ബോട്ടിൻ്റെ അകത്തുള്ള സ്റ്റോറേജ് റൂമാണ്. സ്റ്റോറേജ് റൂമിൽ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. അറ്റ് പ്രസൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഐസൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഐസുണ്ട്. ഇതുപോലുള്ള ഇഷ്ടംപോലെ ചേമ്പറിൻ്റെ അകത്താണ്. ഉള്ളിലൊക്കെ ഉൾക്കടലിലൊക്കെ പോയതിനു ശേഷം മീൻ പിടിച്ചിട്ട് ഇതുപോലെ ഐസ് ഇട്ടിട്ട് സംഭവം വയ്ക്കും. അപ്പോൾ ഈ ഒരു ബോട്ടിലാണെങ്കിൽ 130-ലധികമാണെങ്കിൽ മീനുണ്ടായിരുന്നു, കേര ഉണ്ടായിരുന്നു. അതായത് ഓൾമോസ്റ്റ് സംഭവം ഫിനിഷ് ആയിട്ടുള്ളതാ. ഇവിടെ ഒരു 4-5 മീനും കൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തും കൂടെ ഒരു 4-5 കേരയും കൂടെ കാണാൻ വേണ്ടി പറ്റും. ഇത്രയും സ്റ്റാഫുണ്ട്, 15ഓളം സ്റ്റാഫുണ്ട് ടോട്ടൽ ഈ ഒരു ബോട്ടിൻ്റെ അകത്തായിട്ടുള്ളത്. അപ്പോൾ ഇതാ മീനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഓരോ ബോക്സിൻ്റെ അകത്തോട്ട് സംഭവം വെച്ചതിന് ശേഷമാണെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് കൊടുക്കുന്നു. അതാണ് സംഭവം മെയിനായിട്ട് ഇവിടെ നടക്കുന്നത്.